ഭാഗം 1: നക്ഷത്രങ്ങളിലേക്കുള്ള യാത്ര. നമസ്കാരം കൂട്ടുകാരെ, അനന്തമായ പ്രപഞ്ചത്തിലെ യാത്രയിലേക്ക് സ്വാഗതം. മനുഷ്യൻ എന്ന നിലയിൽ നമ്മളെപ്പോഴും രാത്രിയിലെ ആകാശത്തേക്ക് നോക്കിയിട്ടുണ്ട്. തലയുയർത്തി മിന്നിത്തിളങ്ങുന്ന ആ നക്ഷത്രങ്ങളെ നോക്കി അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ആ കാണുന്ന പ്രകാശഗോളങ്ങൾ എന്തായിരിക്കും? അവിടെ ജീവനുണ്ടോ? ഈ ഭൂമിക്കപ്പുറം എന്താണ്? ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ ചോദ്യങ്ങൾ നമ്മുടെ ചിന്തകളെയും ഭാവനകളെയും ഭരിച്ചിരുന്നു. കഥകളിലൂടെയും കവിതകളിലൂടെയും നമ്മൾ ആകാശയാത്രകൾ നടത്തി. പക്ഷേ ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിയുമെന്ന് 20-ാം നൂറ്റാണ്ട് വരെ നമ്മൾ വിശ്വസിച്ചിരുന്നില്ല. ഇത് മനുഷ്യന്റെ അടങ്ങാത്ത ജിജ്ഞാസയുടെ കഥയാണ്. ഭൗമാന്തരീക്ഷത്തിന്റെ അതിരുകൾ ഭേദിച്ച് ശൂന്യതയുടെ ആഴങ്ങളിലേക്ക് നമ്മൾ നടത്തിയ ഐതിഹാസികമായ യാത്രകളുടെ കഥ. ഇത് കേവലം യന്ത്രങ്ങളുടെയും റോക്കറ്റുകളുടെയും കഥയല്ല, മറിച്ച് അസാധ്യമെന്ന് കരുതിയതിനെ സാധ്യമാക്കിയ ഒരു കൂട്ടം മനുഷ്യരുടെ ധൈര്യത്തിന്റെയും ബുദ്ധിയുടെയും ത്യാഗത്തിന്റെയും കഥയാണ്. നമ്മുടെ ഈ യാത്ര തുടങ്ങുന്നത് ശീതയുദ്ധത്തിന്റെ തീക്ഷ്ണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്നാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം രണ്ടു വൻ ശക്തികൾക്ക് കീഴിൽ അണിനിരന്നു: അമേരിക്കയും സോവിയറ്റ് യൂണിയനും. ആശയപരമായും സൈനികപരമായും അവർ രണ്ട് ധ്രുവങ്ങളിലായിരുന്നു. ഈ ശത്രുത ഭൂമിയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല, അത് ബഹിരാകാശത്തേക്കും വ്യാപിച്ചു. ബഹിരാകാശത്തെ കീഴടക്കുക എന്നത് സാങ്കേതികവും സൈനികവുമായ മേൽക്കോയ്മയുടെ പ്രതീകമായി മാറി. ഈ മത്സരമാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ശാസ്ത്ര മുന്നേറ്റങ്ങൾക്ക് തിരികൊളുത്തിയത്. ബഹിരാകാശ മത്സരമെന്ന് ലോകം വിളിച്ച ആ ആവേശകരമായ കാലഘട്ടത്തിലേക്ക് നമുക്ക് യാത്ര തുടങ്ങാം. 1957 ഒക്ടോബർ 4. ലോകം അന്നുവരെ കേട്ടിട്ടില്ലാത്ത ഒരു ശബ്ദം ബഹിരാകാശത്തുനിന്ന് ഭൂമിയിലേക്ക് ഒഴുകിയെത്തി. Beep, beep, beep. അതൊരു സാധാരണ ശബ്ദമായിരുന്നില്ല. മനുഷ്യനിർമ്മിതമായ ഒരു വസ്തു ആദ്യമായി ഭൂമിയെ ഭ്രമണം ചെയ്യുന്നതിന്റെ ശബ്ദമായിരുന്നു അത്. സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച സ്പുട്നിക് 1 എന്ന ചെറിയ ഗോളം ബഹിരാകാശ യുഗത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. കേവലം ഒരു ബീച്ച് ബോളിന്റെ വലിപ്പവും 83.6 കിലോഗ്രാം ഭാരവുമുണ്ടായിരുന്ന സ്പുട്നിക് അമേരിക്കയെയും ലോകത്തെയും ഞെട്ടിച്ചു. ബഹിരാകാശത്ത് മേൽക്കൈ നേടാനുള്ള ഓട്ടത്തിൽ സോവിയറ്റ് യൂണിയൻ ആദ്യത്തെ ചുവട് വച്ചിരിക്കുന്നു. ഈ ചെറിയ ഉപഗ്രഹം ലോകത്തിന്റെ ഗതിയെ മാറ്റിമറിച്ചു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്പുട്നിക് പ്രതിസന്ധിയായിരുന്നു. ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും വിദ്യാഭ്യാസത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അതവരെ പ്രേരിപ്പിച്ചു. ഇതിന്റെ ഫലമായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ അഥവാ National Aeronautics and Space Administration രൂപീകരിക്കപ്പെട്ടു. മത്സരം മുറുകുകയായിരുന്നു.
ഭാഗം 2. മനുഷ്യന്റെ ആദ്യ ചുവടുകൾ. സ്പുട്നിക്കിന് ശേഷം സോവിയറ്റ് യൂണിയൻ അടുത്ത ലക്ഷ്യത്തിലേക്ക് നീങ്ങി: ഒരു ജീവിയെ ബഹിരാകാശത്തെത്തിക്കുക എന്നത്. 1957 നവംബറിൽ ലൈക്ക എന്ന നായയെ വഹിച്ചുകൊണ്ട് സ്പുട്നിക് 2 കുതിച്ചുയർന്നു. ബഹിരാകാശത്തൊരു ജീവിക്ക് നിലനിൽക്കാൻ കഴിയുമോ എന്നറിയാനുള്ള നിർണായകമായ ഒരു പരീക്ഷണമായിരുന്നു അത്. പക്ഷേ ആ ദൗത്യം ലൈക്കയുടെ അന്ത്യത്തിലാണ് കലാശിച്ചത്. എങ്കിലും ബഹിരാകാശ യാത്രയിൽ ജീവികൾക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെക്കുറിച്ച് വിലപ്പെട്ട വിവരങ്ങൾ നൽകാൻ ലൈക്കയുടെ ത്യാഗത്തിന് കഴിഞ്ഞു. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുകയെന്നതായിരുന്നു യഥാർത്ഥ ലക്ഷ്യം. അതിനുള്ള തീവ്രമായ തയ്യാറെടുപ്പുകൾ ഇരു രാജ്യങ്ങളിലും നടന്നു. ഒടുവിൽ 1961 ഏപ്രിൽ 12-ന് സോവിയറ്റ് യൂണിയൻ വീണ്ടും ചരിത്രം സൃഷ്ടിച്ചു. വോസ്റ്റോക്ക് 1 എന്ന പേടകത്തിൽ യൂറി ഗഗാറിൻ എന്ന 27 വയസ്സുകാരനായ സോവിയറ്റ് പൈലറ്റ് ഭൂമിയെ ഭ്രമണം ചെയ്യുന്ന ആദ്യത്തെ മനുഷ്യനായി മാറി. 108 മിനിറ്റ് നീണ്ടുനിന്ന ആ യാത്രയിൽ ഗഗാറിൻ ഭൂമിയെ നോക്കി പറഞ്ഞു, "നമ്മുടെ ഗ്രഹം എത്ര മനോഹരമാണ് പ്രിയപ്പെട്ടവരെ, നമുക്കിതിനെ സംരക്ഷിക്കാം, നശിപ്പിക്കാതിരിക്കാം." ഗഗാറിൻ ഒരു ലോകനായകനായി മാറി. മനുഷ്യരാശിയുടെ ഒരു പുതിയ പ്രഭാതത്തിന്റെ പ്രതീകമായി മാറി. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു തിരിച്ചടിയായിരുന്നു. എന്നാൽ അവർ തളർന്നില്ല. അലൻ ഷെപ്പേർഡ് അമേരിക്കയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായി. അദ്ദേഹത്തിന്റെ യാത്ര ഒരു പൂർണ്ണ ഭ്രമണപഥയാത്രയായിരുന്നില്ലെങ്കിലും അമേരിക്ക മത്സരത്തിൽ പിന്നിലല്ല എന്ന് അത് തെളിയിച്ചു. പക്ഷേ അമേരിക്കയുടെ ലക്ഷ്യം ഇതിലും വലുതായിരുന്നു. 1962-ൽ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി ലോകത്തോടൊരു ധീരമായ പ്രഖ്യാപനം നടത്തി. ഈ ദശാബ്ദം അവസാനിക്കുന്നതിനു മുൻപ് മനുഷ്യനെ ചന്ദ്രനിലിറക്കി സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു. അതൊരു സാധാരണ പ്രഖ്യാപനമായിരുന്നില്ല, അതൊരു വെല്ലുവിളിയായിരുന്നു. അസാധ്യമെന്ന് കരുതിയതിനെ സാധ്യമാക്കാൻ ഒരു കൂട്ടം മനുഷ്യരുടെ ധൈര്യത്തിന്റെയും ബുദ്ധിയുടെയും ത്യാഗത്തിന്റെയും കഥയാണ്. ചന്ദ്രനിലേക്കുള്ള യാത്ര എളുപ്പമായിരുന്നില്ല. അതിന് പുതിയ സാങ്കേതിക വിദ്യകൾ ആവശ്യമായിരുന്നു. ബഹിരാകാശത്ത് പേടകങ്ങളെ കൂട്ടിയിണക്കാൻ പഠിക്കണമായിരുന്നു. ബഹിരാകാശത്ത് നടക്കാൻ പരിശീലിക്കണമായിരുന്നു. ഇതിനെല്ലാം വേണ്ടിയായിരുന്നു ജെമിനി പ്രോഗ്രാം. ജെമിനി ദൗത്യങ്ങളിലൂടെ അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികൾ സുപ്രധാനമായ കഴിവുകൾ നേടി. എന്നാൽ ഈ യാത്രയിൽ ദുരന്തങ്ങളും പതിഞ്ഞിരുന്നു. 1967-ൽ അപ്പോളോ 1 ദൗത്യത്തിന്റെ ഒരു പരിശീലനത്തിനിടയിലുണ്ടായ തീപിടുത്തത്തിൽ 3 ബഹിരാകാശ സഞ്ചാരികൾ വെന്തുമരിച്ചു. ആ ദുരന്തം നാസയെ പിടിച്ചുലച്ചു. പക്ഷേ ആ വെല്ലുവിളിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തി അവർ മുന്നോട്ട് കുതിച്ചു. ഭാഗം 3. ആ ഭീമൻ കുതിച്ചുചാട്ടം ചന്ദ്രനിലേക്ക്. അപ്പോളോ ദൗത്യങ്ങൾ മുന്നോട്ടുപോയി. അപ്പോളോ 8 ചരിത്രത്തിലാദ്യമായി മനുഷ്യനെ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിച്ചു. 1968-ലെ ക്രിസ്മസ് ദിനത്തിൽ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ നിന്ന് അവർ ഭൂമിയുടെ ചിത്രം പകർത്തി.
എർത്ത്റൈസ് എന്നറിയപ്പെട്ട ആ ചിത്രം മനുഷ്യന്റെ കാഴ്ചപ്പാടിനെ മാറ്റിമറിച്ചു. അനന്തമായ ശൂന്യതയിൽ നീലയും വെളുപ്പും കലർന്ന ഒരു ഗോളമായി നമ്മുടെ ഭൂമി ഒറ്റയ്ക്ക് നിൽക്കുന്ന ആ കാഴ്ച ഭൂമിയുടെ വിലപ്പെട്ട പ്രാധാന്യത്തെയും അതിലെ ജീവന്റെ അദ്ഭുതത്തെയും കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിച്ചു. ഒടുവിൽ ആ ചരിത്ര നിമിഷം വന്നെത്തി. 1969 ജൂലൈ 20 അപ്പോളോ 11 ദൗത്യത്തിന്റെ ഭാഗമായി ഈഗിൾ എന്ന ലൂണാർ മൊഡ്യൂൾ ചന്ദ്രോപരിതലത്തിലേക്ക് പതിയെ ഇറങ്ങിച്ചെന്നു. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിനാളുകൾ ശ്വാസമടക്കിപ്പിടിച്ച് റേഡിയോയിലും ടെലിവിഷനിലും കാതോർത്തു. പേടകത്തിലിരുന്ന് നീൽ ആംസ്ട്രോങ് പറഞ്ഞു, "Houston, Tranquility Base here, the Eagle has landed." അതായത് ഹ്യൂസ്റ്റൺ, ഇത് ട്രാങ്ക്വിലിറ്റി ബേസ്, ഈഗിൾ ഇറങ്ങിയിരിക്കുന്നു. കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം നീൽ ആംസ്ട്രോങ് പേടകത്തിന്റെ വാതിൽ തുറന്ന് ചന്ദ്രന്റെ പൊടി നിറഞ്ഞ പ്രതലത്തിലേക്ക് തന്റെ ഇടത് കാൽ വെച്ചു. എന്നിട്ട് ചരിത്രത്തിൽ എക്കാലവും ഓർമ്മിക്കുന്ന ആ വാക്കുകൾ പറഞ്ഞു: "ഇതൊരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പാണ്, പക്ഷേ മാനവരാശിക്ക് ഇതൊരു ഭീമൻ കുതിച്ചുചാട്ടമാണ്." പിന്നാലെ ബസ് ആൽഡ്രിനും ചന്ദ്രനിലിറങ്ങി. അവർ ചന്ദ്രോപരിതലത്തിൽ അമേരിക്കൻ പതാക നാട്ടി, ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തി, സാമ്പിളുകൾ ശേഖരിച്ചു. ഏകദേശം 2.5 മണിക്കൂർ അവർ ചന്ദ്രനിൽ ചിലവഴിച്ചു. ആ നിമിഷം മനുഷ്യൻ മറ്റൊരു ലോകത്ത് കാലുകുത്തി. അതൊരു രാജ്യത്തിന്റെ വിജയമായിരുന്നില്ല, മനുഷ്യരാശിയുടെ മുഴുവൻ വിജയമായിരുന്നു. അപ്പോളോ ദൗത്യങ്ങൾ തുടർന്നു. എന്നാൽ അപ്പോളോ 13-ന്റെ കഥ വിജയത്തെക്കാളുപരി അതിജീവനത്തിന്റെ ഒന്നായിരുന്നു. ചന്ദ്രനിലേക്കുള്ള യാത്രാമധ്യേ പേടകത്തിലൊരു സ്ഫോടനമുണ്ടായി. ഓക്സിജനും വൈദ്യുതിയും നഷ്ടപ്പെട്ട പേടകത്തിൽ മൂന്ന് സഞ്ചാരികൾ ബഹിരാകാശത്ത് ഒറ്റപ്പെട്ടു. "Houston, we have had a problem" എന്ന സന്ദേശം ഭൂമിയിലെ മിഷൻ കൺട്രോളിനെ ഞെട്ടിച്ചു. അടുത്ത 4 ദിവസങ്ങൾ ലോകം പ്രാർത്ഥനയോടെ കാത്തിരുന്നു. ഭൂമിയിലെ എഞ്ചിനീയർമാരുടെ അസാധാരണമായ കഴിവും ബഹിരാകാശ സഞ്ചാരികളുടെ ധൈര്യവും ഒത്തുചേർന്നപ്പോൾ ആ തകർന്ന പേടകത്തെ ഒരു ലൈഫ് ബോട്ട് ആക്കി മാറ്റി അവർ അത്ഭുതകരമായി ഭൂമിയിൽ തിരിച്ചെത്തി. വിജയകരമായ ഒരു പരാജയം എന്നാണ് അപ്പോളോ 13 അറിയപ്പെടുന്നത്. ഭാഗം 4: റോബോട്ടുകളുടെ മഹായാത്ര. മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ചെങ്കിലും സൗരയൂഥത്തിലെ മറ്റു ഗ്രഹങ്ങളിലേക്കുള്ള യാത്രകൾ അപ്പോഴും ഒരു സ്വപ്നം മാത്രമായിരുന്നു. ആ യാത്രകൾക്കായി നമ്മൾ നമ്മുടെ പ്രതിനിധികളെ അയച്ചു, റോബോട്ടുകളെ. മനുഷ്യനിൽ എത്തിച്ചേരാൻ കഴിയാത്തത്ര ദൂരത്തേക്ക്, കഠിനമായ സാഹചര്യങ്ങളിലേക്ക് ഈ യന്ത്രങ്ങൾ യാത്ര തിരിച്ചു. ചൊവ്വയായിരുന്നു നമ്മുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. അവിടെ ജീവനുണ്ടോ എന്ന ചോദ്യം ശാസ്ത്രജ്ഞനെ എന്നും അലട്ടിയിരുന്നു. അമേരിക്കയുടെ വൈക്കിംഗ് 1-ഉം വൈക്കിംഗ് 2-ഉം എന്ന പേടകങ്ങൾ വിജയകരമായി ചൊവ്വയിലിറങ്ങി. ചൊവ്വയുടെ ആദ്യത്തെ വ്യക്തമായ ചിത്രങ്ങൾ അവ ഭൂമിയിലേക്ക് അയച്ചു. അവിടുത്തെ മണ്ണിൽ ജീവന്റെ തുടിപ്പുകളുണ്ടോ എന്ന് പരിശോധിച്ചു. ഫലങ്ങൾ വ്യക്തമായിരുന്നില്ലെങ്കിലും ചൊവ്വയെക്കുറിച്ച് പഠിക്കാനുള്ള മനുഷ്യന്റെ ആഗ്രഹത്തിന് അത് വലിയ പ്രചോദനമായി. നമ്മുടെ മറ്റൊരു അയൽഗ്രഹമായ ശുക്രനിലേക്ക് സോവിയറ്റ് യൂണിയൻ വനേര ദൗത്യങ്ങൾ അയച്ചു. അതികഠിനമായ ചൂടും മർദ്ദവുമുള്ള ശുക്രന്റെ ഉപരിതലത്തിലിറങ്ങിയ വനേര പേടകങ്ങൾ ആ ചുട്ടുപഴുത്ത ലോകത്തിന്റെ ചിത്രങ്ങൾ നമുക്ക് നൽകി. സൗരയൂഥത്തിന്റെ പുറം ലോകത്തേക്ക് യാത്ര തിരിച്ചവരായിരുന്നു പയനിയർ 10-ഉം പയനിയർ 11-ഉം എന്നീ ദൗത്യങ്ങൾ.
വ്യാഴത്തിന്റെ ഭീമാകാരമായ രൂപവും അതിന്റെ ഉപഗ്രഹങ്ങളും ആദ്യമായി അടുത്തുകണ്ടത് ഈ ദൗത്യങ്ങളായിരുന്നു. മനുഷ്യരാശിയുടെ ഒരു സന്ദേശം വഹിച്ചുകൊണ്ട് ഒരു സ്വർണ്ണ ഫലകവുമായി അവർ സൗരയൂഥവും കടന്ന് നക്ഷത്രാന്തര ലോകത്തേക്ക് യാത്ര തുടരുന്നു. എന്നാൽ 1977-ൽ വിക്ഷേപിച്ച വോയേജർ 1-ഉം വോയേജർ 2-ഉം എന്നീ ഇരട്ട പേടകങ്ങൾ സൗരയൂഥത്തിന്റെ ഒരു ഗ്രാൻഡ് ടൂർ തന്നെ നടത്തി. വ്യാഴത്തിന്റെ ഭീമൻ ചുവന്ന പൊട്ടും ശനിയുടെ മനോഹരമായ വലയങ്ങളും യുറാനസിന്റെയും നെപ്റ്റ്യൂണിന്റെയും നീലനിറത്തിലുള്ള സൗന്ദര്യവും അവ നമുക്ക് മുന്നിൽ തുറന്നുകാട്ടി. ഈ ഗ്രഹങ്ങളുടെ ഉപഗ്രഹങ്ങളിൽ അഗ്നിപർവ്വതങ്ങളും ഭൂമിക്കടിയിൽ സമുദ്രങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള ലോകങ്ങളും അവ കണ്ടെത്തി. വോയേജർ പേടകങ്ങൾ ഒരു സവിശേഷ സമ്മാനവും കൊണ്ടുപോകുന്നുണ്ട്: വോയേജർ ഗോൾഡൻ റെക്കോർഡ്. ഭൂമിയിലെ ജീവന്റെയും സംസ്കാരത്തിന്റെയും ശബ്ദങ്ങളും ചിത്രങ്ങളും അടങ്ങിയ ഒരു സ്വർണ്ണ ഡിസ്കാണിത്. ഭാവിയിൽ ഏതെങ്കിലും അന്യഗ്രഹ ജീവികൾ ഈ പേടകം കണ്ടെത്തിയാൽ അവർക്ക് മനുഷ്യരാശിയെക്കുറിച്ചുള്ള ഒരു സന്ദേശം നൽകുക എന്നതാണിതിന്റെ ലക്ഷ്യം. ഇന്ന് വോയേജർ പേടകങ്ങൾ സൗരയൂഥത്തിന്റെ അതിരുകളും കടന്ന് നക്ഷത്രാന്തര ശൂന്യതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ നിർമ്മിച്ച വസ്തുക്കളിൽ ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്നത് വോയേജർ 1 ആണ്.
ഭാഗം 5. പ്രപഞ്ചത്തിലേക്ക് തുറന്ന കണ്ണുകൾ. ഭൂമിയിൽ നിന്ന് ദൂരദർശിനികൾ ഉപയോഗിച്ച് പ്രപഞ്ചത്തെ നിരീക്ഷിക്കുന്നതിന് പരിമിതികളുണ്ട്. നമ്മുടെ അന്തരീക്ഷം പ്രകാശത്തെ വളച്ചൊടിക്കുകയും മറയ്ക്കുകയും ചെയ്യും. ഈ പരിമിതിയെ മറികടക്കാനാണ് നമ്മൾ ബഹിരാകാശത്ത് ദൂരദർശിനികൾ സ്ഥാപിച്ചത്. അതിൽ ഏറ്റവും പ്രശസ്തമായത് ഹബിൾ ബഹിരാകാശ ദൂരദർശിനിയാണ്. 1990-ൽ വിക്ഷേപിച്ച ഹബിൾ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിച്ചു. നക്ഷത്രങ്ങളുടെ ജനനവും മരണവും അത് പകർത്തി. ഗാലക്സികളുടെ മനോഹരമായ ചിത്രങ്ങൾ അയച്ചു. പ്രപഞ്ചത്തിന് കോടിക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ സഹായിച്ചു. ഹബിൾ എടുത്ത പില്ലേഴ്സ് ഓഫ് ക്രിയേഷൻ പോലുള്ള ചിത്രങ്ങൾ ശാസ്ത്രീയ രേഖകൾ എന്നതിലുപരി കലാസൃഷ്ടികൾ പോലെ മനോഹരമായിരുന്നു. ഹബിളിന്റെ പിൻഗാമിയാണ് ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി. 2021-ൽ വിക്ഷേപിച്ച ഈ ദൂരദർശിനി ഇൻഫ്രാറെഡ് കിരണങ്ങൾ ഉപയോഗിച്ച് പ്രപഞ്ചത്തിന്റെ ആഴങ്ങളിലേക്ക് നോക്കാൻ കഴിവുള്ള ഒന്നാണ്. പ്രപഞ്ചത്തിന്റെ തുടക്കത്തിൽ രൂപപ്പെട്ട ആദ്യത്തെ നക്ഷത്രങ്ങളെയും ഗാലക്സികളെയും കണ്ടെത്തുക, സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളിൽ അഥവാ എക്സോപ്ലാനറ്റുകളിൽ ജീവന്റെ സാധ്യതകൾ തിരയുക എന്നിവയാണ് ജെയിംസ് വെബിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇതിനകം തന്നെ അത്ഭുതകരമായ ചിത്രങ്ങളും വിവരങ്ങളും അത് നമുക്ക് നൽകിത്തുടങ്ങിയിരിക്കുന്നു. ഭാഗം 6. ചൊവ്വയിലെ പുതിയ യുഗവും ഭാവിയും. 21-ാം നൂറ്റാണ്ടിൽ ചൊവ്വയിലേക്കുള്ള നമ്മുടെ താൽപ്പര്യം വീണ്ടും വർദ്ധിച്ചു. സ്പിരിറ്റ്, ഓപ്പർച്യൂണിറ്റി, ക്യൂരിയോസിറ്റി, പെർസിവിയറൻസ് തുടങ്ങിയ റോവറുകൾ ചൊവ്വയുടെ ഉപരിതലത്തിൽ സഞ്ചരിച്ച് അവിടം ഒരു കൊച്ചു ലാബോറട്ടറിയാക്കി മാറ്റി.
കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ചൊവ്വയിൽ നദികളും തടാകങ്ങളും സമുദ്രങ്ങളും ഉണ്ടായിരുന്നെന്ന് ഈ ദൗത്യങ്ങൾ തെളിയിച്ചു. ജീവന് നിലനിൽക്കാൻ അനുകൂലമായ സാഹചര്യങ്ങൾ ഒരു കാലത്തവിടെ ഉണ്ടായിരുന്നു എന്നതിന്റെ ശക്തമായ തെളിവുകളാണ് ഈ റോവറുകൾ കണ്ടെത്തിയത്. ഇന്ന് നമ്മൾ ബഹിരാകാശ പര്യവേക്ഷണത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിലാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പല രാജ്യങ്ങളുടെ സഹകരണത്തിന്റെ പ്രതീകമായി ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. അവിടെ മനുഷ്യർ സ്ഥിരമായി താമസിക്കുകയും ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. നാസയുടെ ആർടെമിസ് ദൗത്യം മനുഷ്യനെ വീണ്ടും ചന്ദ്രനിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറെടുക്കുകയാണ്. ഇത്തവണ ആദ്യമായി ഒരു സ്ത്രീയെ ചന്ദ്രനിൽ ഇറക്കുക എന്ന ലക്ഷ്യത്തോടെ. ചന്ദ്രനെ ഒരിടത്താവളമായി ഉപയോഗിച്ച് മനുഷ്യന്റെ അടുത്ത വലിയ ലക്ഷ്യമായ ചൊവ്വയിലേക്ക് യാത്ര തിരിക്കാനാണ് ശാസ്ത്രലോകം പദ്ധതിയിടുന്നത്. നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയുടെ മഞ്ഞുപാളികൾക്കടിയിലെ സമുദ്രത്തിൽ ജീവനുണ്ടോ എന്നന്വേഷിക്കാൻ പേടകങ്ങൾ തയ്യാറാകുന്നു. ആയിരക്കണക്കിന് പ്രകാശവർഷങ്ങൾക്കപ്പുറമുള്ള അന്യഗ്രഹങ്ങളെ തേടി പുതിയ ദൂരദർശിനികൾ വിക്ഷേപിക്കപ്പെടുന്നു. സ്പുട്നിക്കിന്റെ ആ ചെറിയ ബീപ്പ് ശബ്ദത്തിൽ തുടങ്ങി ചന്ദ്രനിലെ കാൽപ്പാടുകളും വോയേജറിന്റെ അനന്തമായ യാത്രയും ജെയിംസ് വെബിന്റെ പ്രപഞ്ചചിത്രങ്ങളും വരെ എത്തിനിൽക്കുന്ന ഈ മഹായാത്ര മനുഷ്യന്റെ കഴിവിന്റെയും അടങ്ങാത്ത അന്വേഷണത്വരയുടെയും തെളിവാണ്. ഓരോ ദൗത്യവും പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു, പുതിയ രഹസ്യങ്ങളുടെ വാതിലുകൾ തുറക്കുന്നു. കാരണം ആകാശത്തിലെ നക്ഷത്രങ്ങൾ നമ്മളെ മാടിവിളിക്കുന്നിടത്തോളം കാലം മനുഷ്യൻ അവന്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. അനന്തമായ ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ സ്ഥാനമെന്താണെന്ന് കണ്ടെത്താനുള്ള യാത്ര.